Friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്ത പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് കഥയിലേക്ക് കടക്കാം. അസുരന്റെ വധു ഭാഗം 49. രചന ഫൗസിയ നൗഷാദ്. ആദി എത്തുമ്പോഴേക്കും ശാരികാമ്മയെല്ലാം പാക്ക് ചെയ്ത് റെഡിയായിരുന്നു. ശാരികാമ്മ ആദിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തു. ഒരുപാട് നാളുകൾക്ക് ശേഷം അവനെ കണ്ട സന്തോഷമായിരുന്നു അവർക്ക്. എൻ്റെ അമ്മുമോളെ കാണാൻ കൊതിയായിട്ട് വയ്യ മോനെ, ഇത്ര ദിവസം അതും സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു ഞാൻ, അവർ പറഞ്ഞു. നമുക്കിറങ്ങാം അമ്മ, അവരോട് ഞാൻ വിശദമാക്കിക്കോളാം, അമ്മ ആയിട്ടൊന്നും പറയണ്ട. അച്ചു, നിന്നെ ഞാൻ കോൺവെൻറ്റിൽ ഡ്രോപ്പ് ചെയ്യാം. ശരി ഏട്ടാ. അവൾക്ക് പിരിഞ്ഞു പോകുന്നതിൻ്റെ നല്ല വിഷമമുണ്ടായിരുന്നു. പോവാൻ നേരം അവൾ അമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിട്ടാണ് പോയത്. എനിക്കൊരു മകൻ കൂടി ഉണ്ടായിരുന്നെങ്കിൽ അവളെ ഞാൻ കെട്ടിച്ചേനെ. അമ്മേ, ഗീതാൻ്റിയുടെ മകൻ നന്ദുവിനെ അറിയില്ലേ അമ്മയ്ക്ക്? പിന്നെ അറിയാതെ, അവൻ്റെ ചെറുതിലെ അല്ലേ അവനെയും കൊണ്ട് ഗീത പടികടന്ന് വരുന്നത്. ആ, അവൻ ഡോക്ടറാണ്. അവന് വേണ്ടി നമുക്ക് അച്ചുവിനെ ആലോചിച്ചാലോ എന്നൊരു പ്ലാനുണ്ട് എനിക്ക്. അവക്കും അവനും ഒക്കെ ഇഷ്ടമാണെങ്കിൽ നമുക്ക് ആലോചിക്കാം മോനെ. ആദ്യം എന്താ അവിടുത്തെ അവസ്ഥ എന്ന് നോക്കട്ടെ. കൃഷ്ണയ്ക്ക് അമ്മയെ കാണാൻ പോകുന്നതിലുള്ള സന്തോഷമുണ്ട്. എന്നാൽ അവിടുത്തെ സ്ഥിതി ഓർത്ത് ചെറിയൊരു ടെൻഷനും. ആരുഷി മുറിയിലേക്ക് വന്നു. ഒപ്പം ആവണിയുണ്ട്. എന്താ ഏട്ടത്തിയമ്മേ, ഭയങ്കര ടെൻഷനിലാണല്ലോ, എന്തു പറ്റി? ഏട്ടൻ വല്ലതും പറഞ്ഞോ? ഏയ്, എന്തു പറയാൻ, ഞാൻ വെറുതെ ഓരോന്ന് ഓർത്തിരിക്കുകയായിരുന്നു. അവൾ അമ്മുവിനെ ശ്രദ്ധിച്ചു. മുറിവൊക്കെ കരഞ്ഞ് ആള് ഉഷാറായിട്ടുണ്ട്. ഇപ്പോൾ ആ പഴയ അമ്മുവായി അവൾ മാറിയിട്ടുണ്ട്. അല്ല, ഏട്ടൻ എവിടെയാ രാവിലെ പോയത്? ഇന്ന് ഹോളിഡേ അല്ലേ? ഏട്ടൻ അല്പനേരം ഏട്ടത്തിയുടെ ഒപ്പം ഇരുന്നൂടെ? എന്ത് സ്വഭാവാ? അവൾ പരിഭവം പറഞ്ഞു. എടി അമ്മു, ഏട്ടൻ എപ്പോഴും കൃഷ്ണയുടെ ഒപ്പമല്ലേ, പിന്നെ എന്താ ഇന്നിരിക്കാൻ? ഏട്ടൻ്റെ പ്രിയപ്പെട്ട ഭാര്യയല്ലേ ഇവള്, ആവണി പറഞ്ഞു. എന്തായാലും ഏട്ടത്തി വന്നതിന് ശേഷം എൻ്റെ ഏട്ടൻ ഒരുപാട് മാറി. ആ പഴയ കടിച്ചു കീറുന്ന സ്വഭാവം കുറേയൊക്കെ പോയി. ഇപ്പോൾ ആളുകളോട് നേരെ ചൊവ്വേ മിണ്ടുന്നുണ്ടല്ലോ, അത് തന്നെ വലിയ കാര്യം. അല്ലേലും എൻ്റെ ഏട്ടൻ പാവാടി, കൃഷ്ണ പറഞ്ഞു. ഏട്ടത്തിയമ്മേ, വാവയ്ക്കിടാൻ പേര് കണ്ടെത്തിയോ? ഇല്ലല്ലോ, കണ്ടെത്തണം. കുറച്ചുകൂടെ കഴിയട്ടെ, നല്ലൊരു പേര് കണ്ടെത്തി വെക്കണം. ഏട്ടത്തി പേര് കണ്ടെത്തിക്കോ, നിക്നെയിം ഞാൻ കണ്ടെത്താം. അവരങ്ങനെ ഓരോന്ന് സംസാരിച്ചിരിക്കുമ്പോൾ മുറ്റത്ത് കാറ് വന്ന് നിൽക്കുന്ന ശബ്ദം. തേ ഏട്ടൻ വന്നെന്ന് തോന്നുന്നു, വാ നമുക്ക് ഏട്ടനോട് ചോദിക്കാം. അത് പറഞ്ഞ് ആരുഷി കൃഷ്ണയും പിടിച്ചുകൊണ്ട് വീടിനെ മുൻവശത്തേക്ക് ഇറങ്ങി. ആദ്യം ഒറ്റയ്ക്കല്ലെന്നും കൂടെ ആരോ ഉണ്ടെന്നും അവൾക്ക് തോന്നി. ഒരു പ്രായമായ സ്ത്രീ, അത്രേ അവൾ കണ്ടുള്ളൂ. ആയമ്മേ, അച്ഛാ, ദേ ആരോ വന്നു, അവൾ വിളിച്ചുകൂവി. എല്ലാവരും മുൻവശത്തേക്ക് വന്നു. ആദ്യം കാറിൽ നിന്ന് ആദി ഇറങ്ങി. വന്ന ആളെ കാണാൻ എല്ലാവരും ആകാംക്ഷയോടെ നോക്കി. ആദി കാറ് തുറന്നു. വർഷങ്ങൾക്ക് ശേഷം തൻ്റെ ജീവിതം നശിച്ച ആ തറവാട്ടിലേക്ക് ഒരിക്കൽ കൂടി ശാരിക കാലുകുത്തി. പ്രൗഢി ഒട്ടും തന്നെ കുറയാതെ അതേപടിയുള്ള തറവാട്. ഓർമ്മകളുടെ കുത്തൊഴുക്കിൽ അവർ അറിയാതെ വീണു. ശാരികയെ കണ്ട് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ വയ്യാതെ നിൽക്കുന്ന ഗീതയും ചന്ദ്രശേഖരും ആരുഷിയും മറ്റുള്ളവരും. ശാരികയ്ക്ക് മുന്നോട്ട് നടക്കാനായില്ല. അവരുടെ കാല് വിറച്ചു. അന്നെല്ലാം തകിടം മറിച്ചുകൊണ്ട് കുഞ്ഞു നന്ദുവിൻ്റെ കൈയും പിടിച്ച് ഗീത അഭയം ചോദിച്ച് വീട്ടിലേക്ക് വന്നത്.
തന്റെ ഭർത്താവിന് മറ്റൊരു ഭാര്യ ഉണ്ടെന്നറിഞ്ഞ് ഹൃദയം തകർന്നു നിന്നത്. ഇനിയും എല്ലാം സഹിച്ചു ഭാര്യയായി നിൽക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ചന്ദ്രശേഖറുടെ മുഖത്തടിച്ച് താലി എറിഞ്ഞുകൊടുത്ത് മക്കളുടെ കൈയും പിടിച്ചിറങ്ങിയത്. ഓർമ്മകൾ അങ്ങനെ അങ്ങനെ അവരുടെ കണ്ണ് പൊടുന്നനെ നിറഞ്ഞു. ചന്ദ്രശേഖറും ഗീതയും നടുങ്ങി നിൽക്കുകയാണ്. അല്പം പ്രായമേറെ ആയി എന്നൊഴിച്ചാൽ ഇപ്പോഴും ആ പഴയ ശാരിക തന്നെ. സെറ്റ് സാരി, അല്പം നരച്ചെങ്കിലും അരയോളം മെടഞ്ഞിട്ട മുടി, ഐശ്വര്യമുള്ള മുഖം, നെറ്റിയിൽ കുറി. ഒറ്റ നോട്ടത്തിൽ കൃഷ്ണയുടെ അമ്മയാണെന്നേ പറയൂ. അമ്മ. ആ വിളി പുറത്തേക്ക് വരാതെ ആരുഷിയുടെ തൊണ്ടയിൽ കുടുങ്ങി. മരിച്ചെന്ന് കരുതിയ ആള് മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ എങ്ങനെയാണ് പ്രതികരിക്കുക? എങ്ങനെയാണ് സംസാരിക്കാൻ കഴിയുക? കൃഷ്ണ വന്ന് ശാരികാമ്മയെ പിടിച്ചു. കയറി വാ അമ്മ. അവളുടെ കൈയും പിടിച്ച് മടിയോടെ അതിലേറെ തളർച്ചയോടെ അവർ അകത്തേക്ക് കയറി. അവൾ അമ്മയെ സോഫയിലിരുത്തി. അവർ എല്ലാവരെയും മാറി മാറി നോക്കി. അവരുടെ കണ്ണുകളിൽ പറഞ്ഞറിയിക്കാനാവാത്തൊരു ഭാവം. ആദിമോനെ, ശാരിക റെയിൽവേ ട്രാക്കിൽ. ജയശങ്കർ ബാക്കി പറയാനൊരുങ്ങിയതും ആദി തടഞ്ഞു. വേണ്ട വല്യച്ഛ, ഇതാണ് സത്യം. ഈ കാണുന്നതാണ് സത്യം. എന്റെ അമ്മ ജീവനോടെ ഉണ്ട്. ഇത്ര കാലവും ഉണ്ടായിരുന്നു. അന്ന് റെയിൽവേ ട്രാക്കിലേക്ക് ഇറങ്ങിയ അമ്മയെ ഒരാൾ രക്ഷപ്പെടുത്തി. പക്ഷെ അദ്ദേഹത്തിന് അപകടം പറ്റി. ആ ഷോക്കിൽ അമ്മയുടെ മാനസിക നില തെറ്റി. എന്റെ അമ്മ ട്രെയിനിടിച്ച് മരിച്ചു എന്ന് കേട്ട ഉടനെ ഒന്ന് അന്വേഷിക്കാൻ പോലും കൂട്ടാക്കാതെ നിങ്ങളെല്ലാം സമ്മതിച്ചു. പക്ഷേ എനിക്കത് പറ്റില്ലല്ലോ, എന്റെ അമ്മയല്ലേ. കുറച്ചുനാൾ ഞാൻ കാത്തിരുന്നു. അതിനുശേഷം ഞാൻ അന്വേഷിച്ചു. ഒടുവിൽ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് വിവരം കിട്ടി. അമ്മയുടെ മാനസിക നില ശരിയല്ലാത്തത് കൊണ്ടും അമ്മ മരിച്ചത് നിങ്ങൾ എല്ലാവരും ഉറപ്പാക്കിയത് കൊണ്ടും പിന്നീട് സത്യങ്ങളൊന്നും പറയാൻ എനിക്ക് തോന്നിയില്ല. ഒരുപാട് സമയമെടുത്തു ഒക്കെ ഒന്ന് നേരെയാവാൻ. ദേ ഇതാണ് സത്യം. ഇപ്പോൾ എന്റെ അമ്മ ഓക്കെയാണ്. നിങ്ങളൊക്കെ മരിച്ചു എന്ന് പറഞ്ഞ് മറന്നു കളഞ്ഞ ശാരികയാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന എന്റെ അമ്മ. ആദി പറഞ്ഞത് വിശ്വസിക്കാനാവാതെ നടുങ്ങിയിരിക്കുകയായിരുന്നു എല്ലാവരും. അമ്മ. പെട്ടെന്ന് ആരുഷി കരഞ്ഞുകൊണ്ട് ശാരികാമ്മയുടെ അടുത്തേക്ക് ഓടി വന്നു. അവർ മകളുടെ മുഖത്ത് തലോടി. അവളെ കൊതി തീരും വരെ തുരുതുരെ ഉമ്മ വെച്ചു. ഒന്നും തന്നെ മിണ്ടാതെ അമ്മയും മകളും ഒരുപാട് നേരം കെട്ടിപ്പിടിച്ചു കരഞ്ഞു. കണ്ടുനിന്നവരുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. എന്തിനാ അമ്മേ ഇത്രയും കാലം എന്നെ തനിച്ചാക്കിയത്? അമ്മയില്ലാത്തതിന്റെ എല്ലാ വേദനകളും ഞാൻ അനുഭവിച്ചു. എന്നെ ഒന്ന് മനസ്സിലാക്കാനും സ്നേഹിക്കാനും ആരും ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ഏട്ടനും തോറ്റുപോയി. പെറ്റമ്മയുടെ കുറവ് എന്നും ഒരു കുറവ് തന്നെയാ. കരയണ്ട മോളെ, ഇനി അമ്മ മോളെ വിട്ട് എവിടെയും പോയില്ല. എന്റെ പൊന്നു മോളെ, നീ ഒരുപാട് വളർന്നു. ആ വളർച്ച കാണാൻ ഭാഗ്യമില്ലാത്തൊരു അമ്മയായിപ്പോയി ഞാൻ. ശാരികെ. ചന്ദ്രശേഖരവർമ്മ ശാരികയുടെ കാൽക്കൽ വീണു. മാപ്പ്, മാപ്പ് ശാരികെ, ചെയ്തു പോയ എല്ലാ അപരാധങ്ങൾക്കും മാപ്പ്. നീ പോയി കഴിഞ്ഞപ്പോഴായിരുന്നു നിന്റെ വില ഞാൻ മനസ്സിലാക്കിയത്. ശാരികയാവാൻ ഒരിക്കലും മറ്റാർക്കും കഴിയില്ല, കഴിഞ്ഞിട്ടുമില്ല. ഇത്രയും കാലം കുറ്റബോധത്തിൽ വെന്തുരുകിയായിരുന്നു ഞാൻ. ഇനിയും വയ്യ, എന്നോട് പൊറുക്കണം ശാരികെ. അവർ അയാളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആരോടും ആരോടും എനിക്ക് പരാതിയില്ല, പരിഭവമില്ല, ദേഷ്യവുമില്ല. എല്ലാ വികാരങ്ങളും വർഷങ്ങൾക്ക് മുന്നേ തന്നെ എന്റെ മനസ്സിൽ കുഴിച്ചു മൂടി.
ഇപ്പോൾ എനിക്ക് യാതൊന്നും തന്നെ തോന്നുന്നില്ല. ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരെയും ഒന്നിച്ച് ഈ വീട്ടിൽ കാണാൻ കഴിഞ്ഞല്ലോ. ഒരുപക്ഷെ ഞാനില്ലാതിരിക്കുന്നത് തന്നെയാ നല്ലത്. എല്ലാവരും എത്ര സന്തോഷത്തോടെയാണ് ഇവിടെ കഴിയുന്നത്. അത് മതി, അത് മാത്രം മതി എനിക്ക്. എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. ശാരികേച്ചി പൊറുക്കണം, ഞാൻ കാരണം നിങ്ങളുടെ കുടുംബം തകർന്നത്, ഈ സ്ഥിതിയെല്ലാം ഉണ്ടായത്. അങ്ങനെയല്ല ഗീതേ, ദൈവം ഓരോരുത്തർക്കും ഓരോന്ന് വിധിച്ചിട്ടുണ്ട്. എൻ്റെ വിധി ഇങ്ങനെയൊക്കെ ആയിരുന്നു, അതിനെനിക്കൊരു പരാതിയില്ല. ഈ കാലത്തിനിടയ്ക്ക് സുഖമോ സന്തോഷമോ ഞാൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇനിയും ഒറ്റപ്പെട്ട് ജീവിക്കാൻ എനിക്ക് ആഗ്രഹമില്ല. എൻ്റെ അമ്മമോളുടെയും ആദിമോൻ്റെയും അവരുടെ കുടുംബത്തോടൊപ്പം എനിക്ക് ജീവിക്കണം. എൻ്റെ പേരക്കുട്ടികളെ കാണണം. അതൊക്കെയുള്ളൂ ഇനി ആഗ്രഹം. ശാരിക സമാധാനമായി പറഞ്ഞു. എത്ര വർഷം കഴിഞ്ഞിട്ടും ശാരികയുടെ സ്വഭാവത്തിൽ ഒരു മാറ്റവുമില്ല എന്നത് അവരെ അതിശയിപ്പിച്ചു. പണ്ടത്തെ പോലെ അതേ ശാന്തത, എല്ലാവരോടും നല്ല പെരുമാറ്റം. ഇത്രയും കുലീനയായ ഒരു സ്ത്രീയെ ആർക്കാണ് ദ്രോഹിക്കാൻ തോന്നുക? ഇനി ശാരിക എവിടെയും പോകേണ്ടതില്ല. ഇത് ശാരികയുടെ വീടാ. നിനക്കിവിടെ ജീവിക്കാം. ഞങ്ങളോടൊത്ത് സന്തോഷമായി ജീവിക്കാം. ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിത്തരണമെങ്കിൽ ഒരു വാക്ക് പറഞ്ഞാൽ മതി, അതും ഞങ്ങൾ ചെയ്യാം, സോമശേഖർ പറഞ്ഞു. അയ്യോ, അതൊന്നും വേണ്ട. ഞാൻ വന്നത് നിങ്ങളുടെ ആരുടെയും സന്തോഷവും സമാധാനവും ജീവിതവും തകർക്കാനല്ല. ഞാൻ പറഞ്ഞില്ലേ, ഇനിയുള്ള കുറച്ച് നാൾ സന്തോഷമായിട്ട് ജീവിക്കണം എല്ലാവരുടെയും ഒപ്പം. അത് മാത്രം മതി. അമ്മേ, അമ്മ അല്പം റെസ്റ്റ് എടുക്ക്. ഒരുപാട് യാത്ര ചെയ്ത് വന്നതല്ലേ, ബാക്കി പിന്നെ സംസാരിക്കാം. കൃഷ്ണ ശാരികയെ മുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. നടുങ്ങിയിരിക്കുന്ന എല്ലാവരും ആദിയെ നോക്കി. ആരും ഇനി പഴയ കാര്യങ്ങൾ എൻ്റെ അമ്മയെ ഓർമ്മിപ്പിക്കരുത്. അമ്മ എല്ലാത്തിൽ നിന്നും കരകയറി. ഇത് പുതിയ ശാരികയാണ്. അത് പറഞ്ഞ് ആദി മുറിയിലേക്ക് പോയി. ആരുഷി അമ്മയ്ക്കൊപ്പമായിരുന്നു. അമ്മയ്ക്കും മകൾക്കും പറയാൻ ഒരുപാട് ഒരുപാട് വിശേഷങ്ങളുണ്ടായിരുന്നു. അവരെ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതി കുറേ നേരം കഴിഞ്ഞാണ് കൃഷ്ണ മുറിയിലേക്ക് ചെന്നത്. എന്നാൽ കൃഷ്ണ വന്ന ഉടനെ ശാരികാമ്മ ബാഗിൽ നിന്ന് കുറേ പാക്കറ്റ് പുറത്തെടുത്തു. എന്താ അമ്മ ഇത്? തുറന്നു നോക്ക്. കൃഷ്ണ അത് ഓരോന്നായി തുറന്നു. ഉണ്ണിയപ്പം, അച്ചപ്പം, ഉപ്പേരി, മുറുക്ക് തുടങ്ങി നിരവധി പലഹാരങ്ങൾ. അവളുടെ വായിൽ വെള്ളം ഊറി. അമ്മേ, കട മുഴുവൻ വാങ്ങിയോ? അയ്യടി, ഇത് ഞാൻ ഉണ്ടാക്കിയതാ എൻ്റെ മോക്ക് വേണ്ടി. കൃഷ്ണയെ കെട്ടിപ്പിടിച്ച് സ്നേഹത്തോടെ ശാരികാമ്മ പറഞ്ഞു. ഇതൊന്നും വേണ്ടായിരുന്നു അമ്മേ, ഒരുപാട് ബുദ്ധിമുട്ടിയില്ലേ? ഇല്ല ഇല്ല, ഇതൊക്കെ സ്നേഹത്തോടെ ഉണ്ടാക്കുമ്പോൾ എങ്ങനെയാ ബുദ്ധിമുട്ടാവുക? മോൾ ഒരുപാട് മോശമായി. സാരമില്ല, അമ്മ ഇവിടെ ഉണ്ടല്ലോ, ഇനി ഇഷ്ടമുള്ളതൊക്കെ ഉണ്ടാക്കി തരാം. ഓ, അമ്മയ്ക്ക് ഏട്ടത്തി അമ്മയെ മതിയല്ലേ? ആരുഷി മുഖം വീർപ്പിച്ചു. പോടി കാന്താരി, അവള് ഗർഭിണിയല്ലേ, ഇതൊക്കെ കഴിക്കാൻ കൊതിയുണ്ടാവും. നിനക്കും തരുന്നുണ്ടടി, നീ പിണങ്ങണ്ട, അവർ വാത്സല്യത്തോടെ പറഞ്ഞു. മാനസിയും ആവണിയും യദുവും തേജസ്സും നന്ദുവുമെല്ലാം പെട്ടെന്ന് തന്നെ ശാരികാമ്മയോട് ഇണങ്ങി. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ മുറിയിൽ ആദിയും കൃഷ്ണയും അമ്മയും മാത്രമായി. അമ്മേ, അമ്മയ്ക്കിപ്പോ എന്താ തോന്നുന്നേ? എന്ത് തോന്നാനാണ് മോനെ, സന്തോഷമുണ്ട്, ഒപ്പം ഒരു അപരിചിതത്വവും. സാരമില്ല, മാറിക്കോളും. അമ്മയ്ക്ക് വീട് മാറണോ? ഇവിടെ വരുന്നത് വരെ അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എല്ലാവരുടെയും സ്നേഹം കാണുമ്പോൾ വേണ്ടെന്ന് തോന്നുന്നു. നീ ഒറ്റപ്പെട്ട് ജീവിക്കാൻ വയ്യ കണ്ണാ.
അമ്മ ഇവിടെ താമസിക്കുന്നത് തന്നെ അമ്മേ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷം. ഇത് അമ്മയുടെ വീടാ. അമ്മ ഇവിടെയാ താമസിക്കണ്ടേ. അമ്മയ്ക്ക് വേറൊരു കാര്യം അറിയോ? ആദി കൃഷ്ണയുടെ കയ്യിൽ പിടിച്ചു. ഇവൾ ആരാണെന്നറിയോ അമ്മയ്ക്ക്? ഇതെൻ്റെ ഭാര്യ ഗാഥ മാത്രമല്ല. പിന്നെ? ശാരികാമ്മ ഒന്നും മനസ്സിലാവാത്ത പോലെ ആദിയെ നോക്കി. ഇവള് നമ്മുടെ ഹരിയച്ഛൻ്റെ മകളാണ്. മൂന്ന് മക്കളിൽ മൂത്തവൾ. അരുതാത്ത എന്തോ കേട്ട പോലെ ശാരിക ഞെട്ടിത്തരിച്ചു. ഹരിയേട്ടൻ്റെയോ? അതെ അമ്മ, ലക്ഷ്മി അമ്മയുടെയും ഹരിയച്ഛൻ്റെയും മൂന്ന് മക്കളിൽ മൂത്തവളാ ഗാഥ. രണ്ട് അനിയത്തിമാര് കൂടിയുണ്ട് ഇവക്ക്. അമ്മയുടെ ഈ കാര്യങ്ങളൊന്നും ലക്ഷ്മിയമ്മയ്ക്ക് അറിയില്ല. ഇപ്പോഴും ഹരിയച്ഛനുണ്ടെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാണ് ലക്ഷ്മിയമ്മ. മോനെ, അവർ നിസ്സഹായമായി വിളിച്ചു. അവരുടെ കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ പൊഴിഞ്ഞു. തുടരും. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നന്ദി.